സമൂഹത്തിന്റെ പല വിഭാഗങ്ങളിൽപ്പെട്ട പരിചരണം ആവശ്യമായ ആളുകൾക്ക് എല്ലാവർക്കും ഒരുപാട് സ്കീമുകളാണ് സോഷ്യൽ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെൻറ്റിലൂടെ നടപ്പിലാക്കി വരുന്നത്. ഭിന്നശേഷി ആളുകൾക്ക് തുല്യമായ എല്ലാ അവകാശങ്ങളും നൽകുകയും നമ്മുടെ എല്ലാ സൗക സ്ഥലങ്ങളും ഭിന്നശേഷി സൗഹൃദമാക്കുകയും കൂടാതെ തൊഴിലിടങ്ങളിൽ ഭിന്നശേഷി സൗഹൃദമാക്കുകയും എല്ലാ തൊഴിൽ മേഖലയിലും ഭിന്നശേഷിക്കാർക്ക് എത്തിപ്പെടാൻ കഴിയുക എന്നുള്ള ഉദ്ദേശത്തിൽ ഒരുപാട് സ്കീമുകളാണ് കേരള സർക്കാർ സാമൂഹ്യനീതി വകുപ്പ് നടപ്പിലാക്കി വരുന്നത്. അനുയാത്ര ഇതിൽ എടുത്തു പറയാൻ പറ്റുന്ന ഒരു പ്രോജക്റ്റാണ്. കൂടാതെ സർക്കാർ സർവീസുകളിലെല്ലാം തന്നെ ഭിന്നശേഷിക്കാർക്കുള്ള സംവരണം നല്ല രീതിയിൽ നടപ്പാക്കപ്പെട്ട ഒരു സംസ്ഥാനമാണ് കേരളം. വയോജന സൗഹൃദമായ ഒരുപാട് പദ്ധതികളാണ് കേരള സർക്കാർ സാമൂഹ്യനീതി വകുപ്പ് നടപ്പിലാക്കി വരുന്നത്. വയോമിത്രം, വയോരക്ഷ എന്നീ പേരുകളിൽ പെട്ട ഒരുപാട് സ്കീമുകൾ നമുക്ക് നടപ്പിലാക്കി വരുന്നുണ്ട്. അതിൽ വയോജനങ്ങളുടെ സംരക്ഷണം ഉറപ്പാക്കുക, അവർക്ക് വേണ്ട ആരോഗ്യ പരിരക്ഷ നൽകുക, അവരുടെ മാനസിക ആ, നിലയിലുള്ള സപ്പോർട്ടുകൾ കൊടുക്കുക, കൂടാതെ അവരുടെ ഭക്ഷണത്തിലുള്ള ന്യൂട്രീഷൻസ് എൻഷുർ ചെയ്യുക, കൂടാതെ ആയുഷ് മിഷനുമായി ചേർന്നുകൊണ്ട് അവർക്ക് ആയുർവേദ ആ, മരുന്നുകൾ എത്തിച്ചു കൊടുക്കുക, പിന്നെ വലിയ ഡിമെൻഷ്യ പോലുള്ള രോഗങ്ങൾക്കുള്ള സപ്പോർട്ട് സിസ്റ്റം നൽകുക എന്നീ സ്കീമുകളും സാമൂഹ്യനീതി വകുപ്പ് മുഖാന്തരം ചെയ്തു വരുന്നു. സാമൂഹ്യനീതി വകുപ്പിന്റെ ഡയറക്ടറേറ്റ്, കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ, ക- സ- കേരള സാമൂഹ്യ അഹ് വകുപ്പിന്റെ കീഴിലുള്ള ഭിന്നശേഷി വികസന കോർപ്പറേഷൻ, കൂടാതെ കമ്മീഷണർ ഫോർ ഡിസബിലിറ്റീസ്, ഈ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ്സിലൂടെയുമാണ് നമ്മുടെ സ്കീമുകൾ നടപ്പിലാക്കി വരുന്നത്. National Institute of Speech and Hearing എന്ന ഡിപ്പാർട്ട്മെൻറ്റ് മുഖാന്തരം കേൾവിശേഷി കുറവുള്ള കുട്ടികൾക്കെല്ലാവർക്കും നല്ല രീതിയിൽ തന്നെ റീഹാബിലിറ്റേഷൻ നടത്തി വരുന്നുണ്ട്. കൂടാതെ ആ, നമ്മുടെ National Institute of Physical Medicine and Rehabilitation എന്ന സ്ഥാപനത്തിലൂടെ എല്ലാവിധ ഫിസിയോതെറാപ്പി സൗകര്യങ്ങളും മറ്റ് ആ, വെല്ലുവിളികൾ നേരിടുന്ന ആളുകൾക്കുള്ള റീഹാബിലിറ്റേഷൻ മെഷേഴ്സ് എടുത്തു വരിക എന്നത് മാത്രമല്ല, ഇന്ന് കേരളത്തിൽ തന്നെ ലീഡിംഗ് ആയിട്ടുള്ള ഒക്യുപ്പേഷണൽ തെറാപ്പി ആ, പോലെയുള്ള കോഴ്സുകൾ കൊടുക്കുന്ന ഒരു പ്രീമിയം ഇൻസ്റ്റിറ്റ്യൂട്ടായിട്ടും കൂടെ നിപ്മർ മാറിയിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ പൊതുസ്ഥലങ്ങളെല്ലാം ഭിന്നശേഷി സൗഹൃദമാക്കുന്നതിന്റെ ഭാഗമായി തന്നെ ഒരുപാട് നടപടികളാണ് വകുപ്പ് കൈവരിച്ചു വന്നിട്ടുള്ളത്. അതിന്റെ ഭാഗമായി ഓട്ടിസം പാർക്കുകൾ സ്ഥാപിക്കുക, അതേപോലെ ആ, നമ്മുടെ എല്ലാ ആ, ആ, സ്ഥലങ്ങളിലും ഭിന്നശേഷി സൗഹൃദമാക്കുക എന്നുള്ള ലക്ഷ്യത്തോടെയുള്ള കൺസ്ട്രക്ഷൻ വർക്കുകളും ഇന്ന് നമ്മൾ കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ട്രാൻസ്ജെൻഡർ വിഭാഗത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി മഴവിൽ എന്ന പേരിലുള്ള പദ്ധതിയാണ് കേരള സർക്കാർ നടപ്പിലാക്കി വരുന്നത്. മഴവിൽ പദ്ധതിയിലൂടെ ട്രാൻസ്ജെൻഡർ വിഭാ വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾക്കുള്ള സ്കോളർഷിപ്പുകൾ, അവരുടെ ഹോസ്റ്റൽ ഫീസുകൾ, എസ് ആർ എസ് സർജറിയുടെ ചെലവ് സർക്കാർ വഹിച്ചു വരുന്നുണ്ട്. ഭൗതികമായ വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികൾക്ക് എല്ലാവർക്കുമുള്ള ചികിത്സയും അവർക്കുള്ള റീഹാബിലിറ്റേഷനുകളും നല്ല ഹ്യൂമൻ റിസോഴ്സ് മുഖാന്തരം തന്നെ ഡിസ്ട്രിക്ട് ഏർലി ഇൻ്റർവെൻഷൻ സെൻറ്ററുകളിൽ നടത്തി വരുന്നുണ്ട്. കൂടാതെ തന്നെ നമ്മുടെ പ്രചോദനം എന്നുള്ള പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികൾക്കും ഡിസബിലിറ്റിയുള്ള മറ്റ് ഇൻ്റലക്ച്വൽ ഡിസബിലിറ്റിയുള്ള ആളുകൾക്കും കൂടെ പ്രചോദന പരിപാടിയിലൂടെ എൻ ജി ഒസിൻ്റെ സഹായത്തോടു കൂടി നമ്മളിപ്പം ട്രെയിനിങ്ങുകൾ കൊടുക്കാനുള്ള പരിപാടി ഇതിനോടകം ആരംഭിച്ചു കഴിഞ്ഞു. കൂടാതെ തന്നെ വയോജനങ്ങൾക്കായുള്ള സുരക്ഷ ഉറപ്പുവരുത്തുന്നതിൻ്റെ ഭാഗമായി ഒരുപാട് സ്കീമുകൾ നമ്മൾ നടപ്പിലാക്കി വരുന്നുണ്ട്. അവരുടെ കോൾ സെൻ്ററുകൾ, അവർക്കുള്ള ആരോഗ്യ പരിരക്ഷ, മാനസികമായിട്ട് അനുഭവിക്കുന്ന പിരിമുറുക്കത്തിനുള്ള മറ്റ് കാര്യങ്ങൾ, വയോജനങ്ങൾക്കായുള്ള ഹോമുകൾ, കൂടാതെ തന്നെ നമ്മൾ വയോജനങ്ങളുടെ സംരക്ഷണത്തിനായി ഒരു വയോജന കമ്മീഷനും ഇതിനോടകം രൂപീകരിച്ചു കഴിഞ്ഞു. ഇതുപോലെ എല്ലാ പ്രാന്തവൽക്കരിക്കപ്പെട്ട ആളുകൾക്കും നല്ല രീതിയിൽ തന്നെ സാമൂഹ്യനീതി വകുപ്പ് മുഖാന്തരം ഒരുപാട് പദ്ധതികളാണ് നടപ്പിലാക്കി വരുന്നത്.